ദിവസവും 21 കിലോമീറ്റർ ഹാഫ് മാരത്തൺ ഓടുന്ന ഒരു കായിക താരമാണ് നമ്മോടൊപ്പം ഉള്ളത്, മലപ്പുറം സ്വദേശിയായ നാസിർ ഹുസൈൻ. എല്ലാ ദിവസവും എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്?
അത് മോർ അബൌട്ട് നമ്മൾ ഡിറ്റർമിനേഷനാണ്. നമുക്ക് ഇൻ ബിറ്റ്വീൻ ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരും നമ്മളെ ലൈഫിൽ. പക്ഷെ എന്നാലും ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഈവനിങ്ങിലാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ എന്ത് മോർണിംഗിലാണ് ഓടിയത്. ഇനിയിപ്പോൾ മോർണിംഗിൽ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ. കാരണം മോർണിംഗിലാകുമ്പോൾ നമുക്ക് കൂടുതൽ റിക്കവറി ടൈം കിട്ടും. ഈവനിങ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ട്രെസ്സാണ് ആഫ്റ്റർ വർക്ക്. പിന്നെ നേരെ വന്ന് 21 കിലോമീറ്റർ ഓടണം. പിന്നെ അതേപോലെ നമുക്ക് എന്താ ട്രെയിനിങ് സെഷൻസ് ഉണ്ട് എന്താ ഈവനിങ്ങിലല്ല. അപ്പോൾ അതിനും എന്താ നമ്മളെ ടീമിനെ ട്രെയിൻ ചെയ്യിക്കണം. അപ്പം അങ്ങനെയൊക്കെ.
സാധാരണ എല്ലാവരും എക്സസൈസ് ചെയ്യാൻ പോലും സമയം കിട്ടാറില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ജോലിയായിരിക്കും പലപ്പോഴും അവർക്ക് പ്രശ്നമായിട്ട് പറയുന്നത്. എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി ഞാൻ മൗണ്ടനിയറാണ്. അപ്പോൾ ഞാൻ അഡ്വഞ്ചർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഹൈക്കിങ്ങിന് കൊണ്ടുപോകും, ക്ലൈമ്പിങ്ങിന്, അതേപോലെ എക്സ്പെഡിഷൻസ്, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ആക്ച്വലി. അപ്പോൾ ബൈ പ്രൊഫഷൻ ഞാൻ ഇങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് അപ്പോൾ പിന്നെ ഫിറ്റ്നസ് എൻ്റെ ഒരു ഭാഗമാണ്, ഇതിൻ്റെ ഒരു ഭാഗമാണ്. Beautiful mountain. There's some people there camping over here. It's their base camp for the opportunity I got it. It's really nice. You see the peaks out there. It's really nice. ചെയ്തു.
ഇതിപ്പോൾ ഏതെങ്കിലും റെക്കോർഡ് ലക്ഷ്യമിട്ടിട്ടാണോ? എന്താണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം?
അല്ല, ഇത് അങ്ങനെയല്ല. നമ്മൾ വെച്ചാൽ നമുക്ക് ചില നേരത്തെ നമുക്കൊരു ഡിസിപ്ലിൻ്റെ പ്രശ്നം ഉണ്ടാവും നമുക്ക്. അപ്പം നമുക്ക് വീണ്ടും ബാക്ക് ടു ട്രാക്കിലോട്ട് വരാൻ നമ്മൾ എന്തെങ്കിലും സംതിങ് ബിയോണ്ട് ഓർഡിനറി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നമുക്കതൊരു കമ്മിറ്റ്മെൻറ്റും കൂടിയാണ്. നമ്മളൊരു 21 കിലോമീറ്റർ ഹാഫ് മാരത്തൺ ഡെയിലി ഓടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട്, ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ നമുക്കൊരുപാട് ഇൻ ബിറ്റ്വീൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ഓഫീസിലെ കാര്യങ്ങൾ, അത് വർക്ക് റിലേറ്റഡ് ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ടൈം മാറ്റി വെച്ച് അതൊരു റുട്ടീനാക്കാനുള്ള ഒരു ഇതാണ്.
അപ്പോൾ നേരത്തെ ഈ ഓട്ട മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി നാട്ടിലധികം ഹൈക്സും ഒരുപാട് ഇപ്പോൾ നമ്മൾ കേരള ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിനും അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ ഞാൻ ഹൈക്ക് റണ്ണിങ് തുടങ്ങുന്നത് എന്താ, ഞാൻ 2014 ഇവിടെ വന്നത്. അപ്പോൾ എനിക്കിവിടെ വേറെ ഒരു ആക്ടിവിറ്റി ചെയ്യാനില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്തത്. ഇതൊരു ഹോബിയാണ്, എൻ്റെ പാഷൻ മൗണ്ടനിയറിങ് ആണ്.
എവിടെയാണ് ഈ ഓട്ടത്തിനുള്ള സ്ഥലമൊക്കെ തിരഞ്ഞെടുക്കുക? 21 കിലോമീറ്റർ ഓടണ്ടേ?
21 കിലോമീറ്റർ ആക്ച്വലി ഞാനൊരു ട്രാക്കിലായിട്ട് ഓടാറില്ല, പാർക്കിലായിട്ട് ഓടാറില്ല.
ഉം.
ഈ എനിവെയർ ജസ്റ്റ് ഓടും.
ഉം.
ഒരു 10 കിലോമീറ്റർ ആകുമ്പോൾ വീണ്ടും തിരിച്ചു വരും. ഇൻ ബിറ്റ്വീൻ ഇപ്പോൾ ഈ തവാറ്, അതേപോലെ എന്താ ഡിഫറെൻറ്റ് ഏരിയ, തവാറിലാകുമ്പോൾ കുറച്ചും കൂടി ഗ്രീനിഷ് ഏരിയയാണ്.
ഉം.
പിന്നെ പല ലോക്കൽ എന്താ വീടിൻ്റെയും എന്താ മുൻപിൽ വാട്ടർ ഡിസ്പെൻസർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ വെള്ളം കുടിക്കാൻ വെള്ളം ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം, ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉള്ളത്.
ദുബായ് ഇതിന് പറ്റിയൊരു സ്ഥലമായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
ദുബായ് ആണ് best place to run, train, anything. നമ്മളിപ്പോൾ ട്രയത്ലോൺ എന്താ ട്രെയിൻ ചെയ്യുകയാണെങ്കിലും റണ്ണിങ് ആണെന്നുണ്ടെങ്കിലും ഏത് സ്പോർട്സ് ആക്ടിവിറ്റിക്കാണെങ്കിലും, ഇപ്പോൾ ഈവൻ ഈ Dubai fitness challenge, 30 days fitness challenge എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ തണുപ്പ് കാലത്ത് നമ്മൾ ഓടുന്ന ആളുകളും ട്രെയിൻ ചെയ്യുന്ന ആളുകളും ചിലപ്പോൾ അത്ലറ്റ്സ് ട്രെയിൻ ചെയ്യുന്നുണ്ടാവും. ബാക്കിയുള്ള ആളുകൾ കുറച്ചുകൂടി മടിയന്മാരാവാറാണ്. കാരണം തണുപ്പൊക്കെ ആയിട്ട് ഉറക്കം ഒന്നും കൂടി കൂടി അങ്ങനെയൊക്കെ ആവാറാണ് സാധ്യത. പക്ഷേ ഗവൺമെൻറ് ഇത്രയും ഫെസിലിറ്റിയാണ്, എത്രങ്ങാനും നമുക്ക് എന്താ 5-6 നല്ല മെയിൻ എന്താ ഫിറ്റ്നസ് വില്ലേജുകളുണ്ട്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റി അവർ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് എന്താ ഫിറ്റ്നസ്, ഒരുപാട് ഫ്രീ സെഷൻസ് ഉണ്ട്, ഒരുപാട് ഗിഫ്റ്റുകൾ, ചലഞ്ചുകൾ.
ഉം, ഉം.
അപ്പോൾ ആളുകൾക്ക് this is the best time to start.
ഉം, ഉം. ഇപ്പോൾ ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെയും കൂടി ഒരു സമയമാണല്ലോ. അപ്പോൾ അതിൽ ആളുകളെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരാളും കൂടിയാണ് നിങ്ങൾ.
അതെ.
അത് എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എത്ര പേരൊക്കെ പങ്കെടുക്കുക അതിൽ?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആക്റ്റീവ് ഫിറ്റ്നസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്.
ഉം.
അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 7 ഡേയ്സ് നമ്മൾ ഈ ദുബായ് ഫിറ്റ്നസ് ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് ആക്ടിവിറ്റികളുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ്. അതിൽ തന്നെ റണ്ണിങ് ഞാനൊരു 5K 10K training കൊടുക്കുന്നുണ്ട്, those are very interested. അപ്പോൾ അതെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം അവർക്കും ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ടൈംസ് ഇൻ എ വീക്കാണ് നമ്മൾ റണ്ണിങ്ങിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നത്.
ഉം, ഉം.
അത് തവാറിൽ ട്യൂസ്ഡേയിലുണ്ട്, പിന്നെ അതേപോലെ തേഴ്സ്ഡേ ജബീൽ പാർക്ക് ലുണ്ട്, പിന്നെ അതേപോലെ സാറ്റർഡേ നമ്മൾ ഇവിടെ തന്നെ ഓടാറുണ്ട്, ലോങ് റൺ ഓടാറുണ്ട്, പിന്നെ സൺഡേ റിക്കവറി റണ്ണ്, അങ്ങനെ ഒരു 4 റണ്ണിങ് സെഷൻസ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ മൺഡേയിൽ നമുക്ക് എന്ത് ബാഡ്മിൻ്റൺ ഉണ്ട്, പിന്നെ വെനസ്ഡേ നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ഇവിടെ എന്താ തവാറിൽ.
ഉം.
അതിലൊക്കെ ഒരുപാട് ആളുകൾ വരാറുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ റണ്ണിങ്ങിൽ ഇപ്പോൾ എന്താ ഇങ്ങനെ എന്താ പറയുക, തീരെ ഓടാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഡൗട്ടായിരിക്കും എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, ഏത് ഷൂ മേടിക്കണം, എന്താ അങ്ങനെ ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ ഒരു ബിഗിനർക്കൊരു ഫിറ്റ്നസ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു എന്ത് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ തുടങ്ങിയൊരു ട്രെയിനിങ് ആണ് അത്. ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് ട്രെയിനിങ് ആണ്. നമ്മളെല്ലാ ട്രെയിനിങ്ങും ഫ്രീ ആണ്.
ഫിറ്റ്നസ്സിനപ്പുറത്തേക്ക് പലപ്പോഴും ഈ കായിക താരങ്ങൾ ഇപ്പോൾ ഒരു മെഡൽ നേട്ടം അല്ലെങ്കിൽ ഒരു റെക്കോർഡ്, അങ്ങനെയൊക്കെ സ്വപ്നങ്ങളുണ്ടാവുമല്ലോ, അംഗീകാരങ്ങൾ, അങ്ങനെയൊക്കെ നാസിമിനെ തേടി എത്തിയിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ അങ്ങനെ അംഗീകാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നെ ഒരുപാട് തവണ ഈ മീഡിയാസൊക്കെ ഫീച്ചർ ചെയ്തതാണ്. പിന്നെ ഇവിടെ ഒരുപാട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്, പോഡിയമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് എന്താ ഇതേപോലത്തെ ഞാൻ 2023-ല് ഞാൻ ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സൊക്കെ എന്താ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു 24 അവേഴ്സിൻ്റെ ഉള്ളിൽ 66 കിലോമീറ്റർ, ഏകദേശം 5110 എലിവേഷൻ ഗെയിൻ ഉള്ളൊരു ഹൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതേ ഇയറിൽ തന്നെ റമദാനിൽ 21 കിലോമീറ്റർ ഹാഫ് മാരത്തൺ വിത്ത് ഫാസ്റ്റിങ്ങിൽ മുൻപ് ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് എന്താ അംഗീകാരം.
നോമ്പെടുത്തിട്ട് എത്ര കിലോമീറ്റർ ഓടി?
21 kilometre daily 30 days.
ആ ആ ആ
അത് ഈവൻ സൗദിയിൽ പോലും പോയിട്ട് ഞാൻ ഓടി എന്നുള്ളതാണ്.
ആ.
ഞാൻ അതേ മാസം തന്നെ ഞാൻ ഉംറക്ക് പോയത്.
ഉം.
അപ്പോൾ ഒന്ന് അവിടെ പോയിട്ട് മക്കത്ത് പോയിട്ട് ഒരു ദിവസം ഓടി, മദീനത്ത് ഓടി, ജിദ്ദയിലോടി, പിന്നെ നേരെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ 21 കിലോമീറ്റർ 30 ഡേയ്സ് എന്താ റമദാനിൽ അത് ഓടിയത്.
ഉം. ഉം, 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 ഉം. മുഴുവൻ സമയ സാഹസികനാണ്.
അല്ല, നമ്മൾ what makes happy അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ പോളിസി.
ആ. അപ്പോൾ ഈ മൗണ്ടനീറിങ്ങിൽ കൂടുതൽ ഇപ്പോൾ അതിൻ്റെ ട്രെയിനറും കൂടിയാണല്ലോ, അപ്പോൾ അതിലെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്?
മൗണ്ടനിയറിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഒരു 66 കിലോമീറ്റർ ഹൈക്ക് ചെയ്തു. അതാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഭയങ്കര മെൻ്റലി ചലഞ്ചിങ് ആയിട്ടുള്ളത്. അതിലെ ഒരു ഹാഫ് ഓഫ് the section ചെയ്യാത്തൊരു ട്രയലായിരുന്നു, ആരും ട്രൈ ചെയ്യാത്ത. പിന്നെ അതിൽ തന്നെ 3500 ഇവിടെ UAE highest പീക്കുകൾ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതും ടഫ് എന്താ ഹൈക്കുകൾ. ജബൽ യബാന എന്നൊക്കെ പറയുന്നത് ഒരു ടഫ് ഹൈക്കാണ് UAE.
ഉം, ഉം.
പിന്നെ ഹയസ്റ്റ് പീക്ക് ജബൽ ജയ്സ്, ഇതെല്ലാം ഉണ്ടായിരുന്നു അതിൽ.
ഉം, ഉം.
അപ്പോൾ അതൊരു വലിയൊരു എന്താ മറ്റേ അച്ചീവ്മെൻ്റായിട്ട് എൻ്റെ ഇതിൽ കിടക്കുന്നത്.
ഇനി കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അച്ചീവ്മെൻറ്റുകൾ ഏതാണ്? പുതിയ ഉയരങ്ങളും പുതിയ ദൂരങ്ങളും ഏതാണ്?
അങ്ങനെ ഭയങ്കര ഞാനങ്ങനെ ഈ എന്തെങ്കിലും സ്പെസിഫിക്കലി പ്ലാൻഡായിട്ട് ഇത് തന്നെ ഞാനിപ്പോൾ ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ തലേ ദിവസം ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ ചെയ്തത്. പക്ഷെ ട്രെയിനിങ്ങിൻ്റെ പ്ലാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര പ്ലാൻഡ് ചെയ്യുന്ന ആളല്ല. അപ്പം നമ്മളൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവുമല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എനിക്ക് മൗണ്ട് K2 ചെയ്യണം എന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
ഉം, ഉം.
മൗണ്ട് K2, പക്ഷെ അത് പാകിസ്ഥാനിലാണ്. പക്ഷെ അത് പെർമിഷൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു
ഉം, ഉം.
നമ്മൾ ഇന്ത്യൻസിന് കുറച്ച് റിസ്ക് ഉള്ള കാര്യം. ഞാൻ ഒരു തവണ ട്രൈ ചെയ്തിട്ടുണ്ട് അവിടെ പോകാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് ശരിയായിട്ടില്ല.
എന്തായാലും എല്ലാ ആശംസകളും.
Thank you, thank you so much.